എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ പലരും കാണാനായിട്ട് വിട്ടുപോകുന്നുണ്ട്. നമ്മുടെ jancy's paradise ആഴ്ചയിൽ രണ്ടും മൂന്നും വീഡിയോ വീതം അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് മറക്കാതെ കാണുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. സബ്സ്ക്രൈബ് ചെയ്തൊരു ആ ഓളെന്ന ആ ഒരു ബെല്ലും കൂടി ഒന്ന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ഒന്ന് എനേബിൾ ഒന്ന് അമർത്തുകയാണെങ്കിൽ എല്ലാ വീഡിയോസും കിട്ടും കേട്ടോ. അപ്പോൾ ഞാനേ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു കൊല്ലത്ത് എഴുകോണിലുള്ള തിരുവാതിര ഗാർഡനിൽ നിന്നും ചെടികൾ ഓൺലൈനിൽ വാങ്ങാൻ വേണ്ടിയിട്ട് കോമ്പാക്റ്റും വെറൈറ്റി ആയിട്ടുള്ള ഓർക്കിഡിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ് സെയിലിന് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒത്തിരി പേര് കണ്ടിരുന്നു. ചിലരൊക്കെ ഓർഡർ കൊടുത്ത് അവിടെ നിന്ന് വാങ്ങി, മിക്കവാറും ചെടികളൊക്കെ സെയിലായി. പക്ഷേ അതിനകത്ത് ഒന്ന് രണ്ട് കമൻറ്റ് വന്നപ്പോൾ എനിക്ക് തോന്നി ഞാനും രണ്ടെണ്ണം ഓർഡർ കൊടുത്ത് പോവുള്ളത്. കാരണം ഫ്ലവറിങ് പ്ലാന്റ് എനിക്ക് എവിടെ കണ്ടാലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ജിജിയുടെ ഞാൻ പറഞ്ഞു എനിക്കും ഒരെണ്ണം തരണം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ രണ്ട് വെറൈറ്റി അവിടെ കണ്ടപ്പോൾ പൂവുള്ളത് രണ്ടെണ്ണം ഞാൻ ഓർഡർ കൊടുത്തിരുന്നു. ഞാനിത് പൈസ കൊടുത്ത് തന്നെയാണ് വാങ്ങുന്നത്. പലരും വിചാരിക്കും ഇനി വീഡിയോ ചെയ്ത് പ്രൊമോഷന് വേണ്ടിയിട്ട് ചുമ്മാ കിട്ടുന്നതായിരിക്കും എന്നാണ്. പക്ഷേ അല്ല, എനിക്ക് സീഡ്ലിങ്സൊക്കെ ജിജി എനിക്ക് നൽകിയിട്ടുണ്ട് കേട്ടോ ഫ്രീ ആയിട്ട്. ഒത്തിരി സീഡ്ലിങ്സ് തന്നിട്ടുണ്ട്. അതൊക്കെ ഫ്ലവറിങ് പ്ലാന്റായി, ഫ്ലവറായി, സ്പൈക്ക് വരാറായി, അതുപോലെ സ്പൈക്ക് വന്നതുമുണ്ട്. പക്ഷേ ഫ്ലവറിങ് പ്ലാന്റിനൊക്കെ നല്ല വില കൊടുക്കണ്ടേ, നമുക്കങ്ങനെ അത് ഫ്രീ ആയിട്ട് തരാൻ പറ്റില്ലല്ലോ. അപ്പോൾ ജിജി എനിക്കത് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ പലർക്കും സംശയമാണ്, ഫ്ലവറുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിൽ എത്തുമ്പോൾ ചെടി പോകുമോ, അല്ലെങ്കിൽ ഫ്ലവർ പോകുമോ, അല്ലെങ്കിൽ അതിൻ്റെ വലിപ്പം എങ്ങനെയാണ്, എന്നിട്ട് വേണം വാങ്ങാൻ എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഇതേപോലെ നല്ല സേഫായിട്ട് നല്ല രീതിയിൽ ഒരു പൂ പോലും പോവാത്ത രീതിയിൽ പാക്ക് ചെയ്തിരിക്കുന്നത് കണ്ടോ. മൂന്ന് സ്പൈക്കിൽ പൂവുള്ള ഒരു കോമ്പാക്റ്റും ചെടിയാണ്. ഇതാണ് ഞാൻ അന്ന് ഓൺലൈനിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നുണ്ടെന്നും അഞ്ഞൂറ് രൂപയാണെന്നും പറഞ്ഞ പ്ലാന്റ്. ഈ പ്ലാന്റ് നിങ്ങളൊന്ന് നോക്കി, എത്ര സ്പൈക്ക് ഉണ്ടെന്ന് നോക്കി. നാല് അല്ല സോറി സ്പൈക്കല്ല, എത്ര ഷൂട്ട് ഉണ്ടെന്ന് നോക്കിയേ. നാല് ഷൂട്ട് വലുത് തന്നെയുണ്ട്. പിന്നെ അതിനകത്ത് പലതിലും സ്പൈക്ക് വന്നതുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു ഷൂട്ടുകൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഇത് ആണ് നമുക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്നത്. ഇത് ഇത് ഒരു നഷ്ടമല്ല. പിന്നെ കൊറിയർ ചാർജ് നിങ്ങൾക്കറിയാമല്ലോ, നമ്മളൊരു നഴ്സറിയിൽ പോയിട്ട് ഈ ചെടികളൊക്കെ വാങ്ങാൻ നിൽക്കുമ്പോഴേക്കും നമുക്ക് വരുന്ന ട്രാൻസ്പോർട്ടിങ് ചാർജ് മറ്റു കാര്യങ്ങളൊക്കെ. ഞാനപ്പോൾ ഈ ഒരു ചെടിയുടെ ഒപ്പം വേറൊരു ചെടിയും കൂടി ജിജിയുടെ ഫ്ലവർ ആയിട്ടുള്ളതുണ്ട്. എനിക്ക് ഫ്ലവറുള്ള പ്ലാന്റ് വരുമ്പോൾ പറയണമെന്ന് പറയണ കാരണം എനിക്കത് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു വെറൈറ്റി അവിടെ കണ്ടപ്പോൾ ഞാനത് വേണമെന്ന് പറഞ്ഞു, അതും കൂടി എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. കാരണം അത് പൂവൊന്നും പോകാതെ നല്ല രീതിയിൽ നമുക്ക് സേഫായിട്ട് എത്തുന്നില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ്, മൂന്നാമത്തെ ദിവസമാണ് അയച്ചിട്ട് എനിക്കിത് കിട്ടിയത്. കാരണം ഡിലേ വന്നത് കൊറിയറുകാരുടെയാണ്. അവരുടെ വണ്ടി ഒന്ന് ബ്രേക്ക് ഡൗൺ ആയിട്ടാണ് കൊല്ലത്തുനിന്ന് വരാൻ വൈകി. ഇത് നോക്കി ഒരു ട്വിസ്റ്റ് ഇതിൻ്റെയാണ്. എനിക്കിതില്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു പൂവുള്ളതല്ലേ തന്നോളൂ എന്ന് പറഞ്ഞ് ഇത് വാങ്ങി. ഇതിന് മുന്നൂറ്റമ്പത് നാനൂറ് രൂപയ്ക്ക് വിലയുള്ളൂ. കാരണം അതിനകത്ത് ഷൂട്ട് കുറവാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നതേ, ഇത്രയും സേഫായിട്ട് നമുക്ക് ഈ നൽകുന്ന ചെടി, പലരും അതിനകത്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ട് അഞ്ഞൂറ് രൂപ കൂടുതലാണ്, ഇരുന്നൂറ് രൂപയുള്ളൂ, ഇരുന്നൂറ്റമ്പതുള്ളൂ, മുന്നൂറ് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ കാര്യം ജിജിയായിട്ടൊന്ന് ഷെയർ ചെയ്തപ്പോൾ ജിജി പറഞ്ഞത്, ഈ ചെടികൾ ഇപ്പോൾ ആറും ഏഴും ഷൂട്ടുള്ള ചെടികളാണ്. അത് രണ്ടെണ്ണൊക്കെ ആയിട്ട് അവർ സെപ്പറേറ്റ് ചെയ്യും. സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇരുന്നൂറ്റമ്പത് രൂപയും മുന്നൂറ് രൂപയ്ക്കൊക്കെ കൊടുക്കുന്നത്. അത് ശരിക്കും നമുക്കടുത്ത് നമുക്ക് കിട്ടുമ്പോഴേക്കും അത് ഹെൽത്തില്ലാതെ അതിൻ്റെ വേരൊക്കെ പൊട്ടിയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലായിരിക്കുമല്ലോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് എന്താ പറയുക, പറ്റിക്കപ്പെടരുത്. നമുക്ക് കിട്ടുന്ന ചെടി നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണെന്ന് ഉറപ്പ് വരുത്തുക. പൈസയിലധികമായിട്ട് നമുക്കത് വർഷങ്ങളോളം നമ്മുടെ വീട്ടിൽ നമുക്ക് കിട്ടേണ്ട ഒരു ചെടിയാണല്ലോ. അപ്പോൾ അതും ഒരു കാര്യം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഞാൻ ഈ ചെടി നടുന്ന എൻ്റേതായ രീതിയിൽ നടുന്നതും അത് എങ്ങനെയാണ് പൂക്കളുണ്ടാവാൻ ഞാൻ ചെയ്യുന്ന കെയറിങ്ങൊക്കെ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു അൺബോക്സിങ് വീഡിയോ മാത്രം നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.